പ്രഭാത് ബുക്ക് ഹൗസ് പ്രസിദ്ധീകരിച്ച ഗൗരിയമ്മയും യേശുദാസും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ഇവിടെ ആരംഭിക്കുകയാണ്. പ്രകാശന ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷനായി ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിനെ ക്ഷണിക്കുന്നു.
കേരളത്തിലെ അറിയപ്പെടുന്ന പത്രപ്രവർത്തകനാണ് ശ്രീ സെൽവരാജ്. കലാകൗമുദിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ അഞ്ച് വ്യക്തിത്വങ്ങളെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അഗാധമായ അഭിമുഖങ്ങൾ നടത്തുകയും അത് സമാഹരിച്ച് ഗ്രന്ഥമായി പുറത്തിറക്കുകയുമാണ്. പ്രഭാത് ബുക്ക് ഹൗസാണ് ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഗൗരിയമ്മയും യേശുദാസും എന്ന തലക്കെട്ട് കൊടുത്തിരിക്കുന്ന ഗ്രന്ഥത്തിൽ വളരെ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തുകയല്ല, അവരുടെ ജീവിതത്തിലൂടെ ഉള്ള അഭിമുഖമാണ് നടത്തിയിരിക്കുന്നത്. കലാകൗമുദിയിൽ തുടർച്ചയായി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ അഭിമുഖങ്ങൾ വളരെ അഭിമാനത്തോടെയാണ് പ്രഭാത് ബുക്ക് ഹൗസ് ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഗ്രന്ഥം ഔപചാരികമായി പ്രകാശനം ചെയ്യുന്നതിന് ബഹുമാന്യനായ പത്രപ്രവർത്തകൻ, ശ്രദ്ധേയനായ എഴുത്തുകാരൻ ശ്രീ എം ജി രാധാകൃഷ്ണനെ അവ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുന്നത് മാർ ഇവാനിയോസ് കോളേജിലെ ഇംഗ്ലീഷ് ബി എ വിദ്യാർത്ഥിനി ശ്രീമതി പാർവതി, യൂണിവേഴ്സിറ്റി കോളേജിലെ ബി എ പൊളിറ്റിക്സ് വിദ്യാർത്ഥിനി സ്വാതി എന്നിവരാണ്. അവർ രണ്ടുപേരെയും ക്ഷണിക്കുന്നു. പുസ്തകം പ്രകാശിപ്പിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുന്നതിനായി ബഹുമാന്യനായ ശ്രീ എം ജി രാധാകൃഷ്ണനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, ആം, ശ്രീമതി രാധിക, പ്രൊഫസർ ചന്ദ്രബാബു, മറ്റ് സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് സെൽവരാജിൻ്റെ ഈ പുസ്തകം പ്രകാശനം ഞാൻ ചെയ്യുന്നത്. സെൽവരാജിൻ്റെ വളരെ ദീർഘകാലമായിട്ടുള്ള എൻ്റെ സുഹൃത്ത്, എൻ്റെ കുടുംബ സുഹൃത്തുമാണ്. വാസ്തവത്തിൽ എന്നെക്കാട്ടിലും കൂടുതൽ സെൽവരാജിന് അടുപ്പം എൻ്റെ അച്ഛനുമായിട്ടായിരുന്നു. വളരെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട പത്രപ്രവർത്തകരിൽ ഒരാളായിരുന്നു സെൽവരാജ്. വളരെയധികം മണിക്കൂറുകൾ, ദിവസങ്ങളോളം നീളുന്ന സംഭാഷണം ഇവർ തമ്മിൽ ചെയ്യുന്നു. എന്തായാലും വലിയ അപകടത്തിലൊന്നും പോയി പെടാതെ തന്നെ ആ സംഭാഷണങ്ങൾ <laughs> അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അച്ഛനെ സംബന്ധിച്ചോളം ചുരുക്കമായിട്ട് നടക്കുന്നതാണ്. പത്രപ്രവർത്തകരുമായിട്ട് സംസാരിക്കുമ്പോൾ പലപ്പോഴും കുഴപ്പത്തിൽ പോയി ചാടിയിട്ടുണ്ട്. ഇതൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ഒരുപാട് ആത്മകഥ എഴുതിയിട്ടില്ല അച്ഛൻ. കുറച്ചൊക്കെ ഒരു പത്ത് ചാപ്റ്റർ എഴുതി അത് അവസാനിപ്പിക്കുക, അതിനു മുമ്പ് അദ്ദേഹം മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വാസ്തവത്തിൽ സെൽവരാജാണ് അതിനെ സംബന്ധിച്ച് അച്ഛൻ്റെ വളരെ വിവിധ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള ലേഖനങ്ങളിലൂടെയും മറ്റും പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് ഞങ്ങളെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എൻ്റെ ഒരു കുടുംബാംഗമാണ്, എൻ്റെ ഒരു സഹോദരനെ പോലെ തന്നെയാണ് സെൽവരാജ്. ഈ പുസ്തകവും വാസ്തവത്തിൽ തുടക്കം മുതൽ ഇതിൻ്റെ പ്രസിദ്ധീകരിക്കുന്ന സമയം മുതൽ ഈ അഭിമുഖങ്ങൾ, എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനാണോ എന്നറിയില്ല, ഒരു അവതാരിക എഴുതിയത് ഇതിന് തന്നെയാണ്, ഈ പുസ്തകത്തിന് തന്നെയാണ് അവതാരിക എഴുതിയത് ഞാൻ തന്നെയാണ്. അപ്പോൾ അതിന് സെൽവരാജിൻ്റെ ഈ പുസ്തകവും ഈ ഇൻ്റർവ്യൂസ് എല്ലാം വളരെ വിശദമായി അന്ന് വായിക്കുകയും ചെയ്തു. ഒരു സംശയമില്ലാതെ പറയാവുന്ന കാര്യം, മലയാളത്തിലെ പത്രപ്രവർത്തന ലോകത്ത് അല്ലെങ്കിൽ ഇന്നത്തെ വർത്തമാനകാല മലയാള പത്രപ്രവർത്തന രംഗത്ത് ഏറ്റവും മികച്ച അഭിമുഖകാരൻ ആണെന്നുള്ളതിനെപ്പറ്റി ഒരു സംശയമില്ല എനിക്ക് സെൽവരാജ് തന്നെയാണ്. ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനിടയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന സമഗ്രമായിട്ടുള്ള അഭിമുഖങ്ങൾ അഭിമുഖങ്ങൾ നമുക്കറിയാം, പലപ്പോഴും ചില പ്രത്യേക ആവശ്യമനുസരിച്ച് അതിൻ്റെ ഒരു വളരെ ഉപരിപ്ലവമായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും കൂടെ അവസാനിക്കുന്നതാണ് പൊതുവേ മാധ്യമങ്ങളിലെ അഭിമുഖ സംഭാഷണങ്ങൾ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സെൽവരാജിൻ്റെ അഭിമുഖ സംഭാഷണങ്ങൾ വാസ്തവത്തിൽ ഓരോ അഭിമുഖ സംഭാഷണവും ഒരു വലിയ സമഗ്രമായിട്ടുള്ള ഒരു വിജ്ഞാനത്തിൻ്റേതായ ഒരു ഒരു ഭണ്ഡാരമാണ് നമ്മുടെ മുമ്പിൽ തുറക്കുന്നത്. അഭിമുഖം ചെയ്യുന്നത് ആരാണ് എന്ന് വെച്ചാൽ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പഠനങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ സമഗ്രമായ ഗൃഹപാഠം ചെയ്ത് പഠിച്ച് എത്തി അത് മുഴുവൻ അദ്ദേഹത്തിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ വിവരങ്ങളും പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് അത് അനുവാചകർക്ക് പകർന്നു നൽകുന്ന തരത്തിലുള്ള അഭിമുഖങ്ങൾ, അഭിമുഖ സംഭാഷണങ്ങളാണ് സെൽവരാജിൻ്റേത്. വാസ്തവത്തിൽ അതിന് പകരം മറ്റൊന്ന് ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു സം ഇങ്ങനെ ഇതിന് താരതമ്യം ചെയ്യാവുന്ന തരത്തിലുള്ള അഭിമുഖ സംഭാഷണങ്ങൾ പോലുമില്ല. അതുകൊണ്ട് അഭിമുഖ സംഭാഷണം എന്ന് പറയുന്നത് എല്ലാ മാധ്യമരംഗത്തും എല്ലാ കാലത്തും വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പ്രത്യേകതര ഗണമാണ്. ലോകത്ത് അഭിമുഖ സം വളരെ പ്രശസ്തരായ അഭിമുഖ സംഭാഷണം നടത്തുന്ന വളരെ പ്രശസ്തരായ മാധ്യമപ്രവർത്തകരുണ്ട്. അവരുടെ അഭിമുഖ സംഭാഷണങ്ങളെല്ലാം പുസ്തകങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അത് പലപ്പോഴും പലപ്പോഴും ഒരു പുസ്തകത്തിൻ്റെ അപ്പുറത്ത്, അത് സാധാരണ ഒരു പുസ്തകത്തിൻ്റെ അപ്പുറത്ത് ഈ അഭിമുഖ സംഭാഷണത്തിന് ചെയ്യ ചെയ്യുന്ന ആളിൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രത്യേകതകൾ, അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ സഞ്ചാരങ്ങൾ, ഇതെല്ലാം ഇതാണ് അഭിമുഖ സംഭാഷണത്തിൻ്റെ പ്രയോജനം. അത് ബാക്കിയുള്ളവർക്ക് നൽകുന്ന പ്രയോജനം. അതുകൊണ്ടാണ് പിന്നെ സെൽവരാജിൻ്റെ അഭിമുഖ സംഭാഷണങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് ഗൗരിയമ്മയും യേശുദാസും മാത്രമല്ല, വളരെ അഭി അപൂർവമായി മാത്രം അഭിമുഖ സംഭാ അഭിമുഖം നൽകാറുള്ള ചില വ്യക്തികളുടെ അഭിമുഖങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് മാമൻ മാത്യു, മനോരമയുടെ വാസ്തവത്തിൽ കെ എം മാത്യുവിന് ശേഷം മനോരമയുടെ സാരഥിയായ മാമൻ മാത്യു വാസ്തവത്തിൽ ഏതെങ്കിലും ഒരു അഭിമുഖത്തിൽ മനോരമയ്ക്ക് പോലും അഭിമുഖ സംഭ അഭിമുഖം നൽകിയതായിട്ട് എനിക്കറിയില്ല. വിശദമായിട്ട് സം സംസാരിക്കുന്നുണ്ട്, അത് തുറന്ന് സംസാരിക്കുന്നുണ്ട്. അതാണ് സെൽവരാജിൻ്റെ അഭിമുഖകാരൻ്റെ ഒരു സ കഴിവെന്തെന്ന് വെച്ചാൽ അദ്ദേഹം ആരെയാണ് അഭിമുഖ സംഭാഷണത്തിന് അഭിമുഖ സംഭാഷണം ആരുമായിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ എല്ലാ വിവരങ്ങളും അവർക്കൊരു പക്ഷേ അവർക്ക് ഒരുപക്ഷെ ലോകത്തിനറിയാത്ത, സമൂഹത്തിനറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതിലും അതുപോലെ തന്നെയാണ് യേശുദാസിൻ്റെയും ഗൗരിയമ്മയുടെയൊക്കെ. പക്ഷേ ഗൗരിയമ്മയുടെയൊക്കെ ഏറ്റവും മികച്ച അഭിമുഖ സംഭാഷണങ്ങളിൽ ഒന്നാണിതെന്നൊരു സംശയവുമില്ല. സെൽവരാജിൻ്റെ ഒരു അഭിമുഖ സംഭാഷണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഞാൻ അവതാരികയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. സാധാരണ മാധ്യമരംഗത്തെ അഭിമുഖ സംഭാഷണങ്ങളുടെ ഒരു രീതി, അഭിമുഖ സംഭാഷണം ആരോടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരെ കൊണ്ട് എന്തെങ്കിലും അബദ്ധവാചകങ്ങൾ പറയിപ്പിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിലൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അഭിമുഖക്കാരൻ അങ്ങനെ ആയിരിക്കണം എന്ന് പോലും ചിന്തിക്കുന്നവരുണ്ട്. കാരണം ഒരു ഒരു ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അവരറിയാതെ പറഞ്ഞു പോകുന്ന ഏതെങ്കിലും ഒരു അബദ്ധം, അല്ലെങ്കിൽ ഒരു വിവാദം, അല്ലെങ്കിൽ ഒരു ഒരു പരദൂഷണം, ഇതുപോലത്തെയുള്ള കാര്യങ്ങൾ വാസ്തവത്തിൽ അഭിരമിക്കുന്ന തരത്തിലുള്ള അഭിമുഖ സംഭാഷണങ്ങളാണ് നമ്മൾ സാധാരണ നമ്മുടെ മാധ്യമരംഗത്ത് ചുറ്റിനും കാണുന്നത്. ആരെയാണെന്ന് വെച്ചാൽ അയാളെ കൊണ്ടൊരു അബദ്ധം പറയിക്കുക, അല്ലെങ്കിൽ അയാൾ ആരെ എങ്കിലും ചീത്ത പറയിപ്പിക്കുക, അതൊന്നും അല്ലെങ്കിൽ വളരെ വിവാദമുണ്ടാക്കാവുന്ന ചില പ്രസ്താവനകളിലേക്ക് കൊണ്ടു ചെല്ലിക്കുക, ഇങ്ങനത്തെ തരത്തിലുള്ള വളരെ നെഗറ്റീവാണെന്ന് പറയാവുന്ന, പക്ഷേ അതൊന്നും പൂർണ്ണമായിട്ടും വേണ്ടാന്നൊന്നും പറയാൻ ഞാനാളല്ല. കാരണം അത് മാധ്യമരംഗത്തെ ഒരു പ്രത്യേകതയാണ്. കാരണം ഒളിച്ചു വയ്ക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ അഭിമുഖ സംഭാഷണം ചെയ്യുന്നത് ആരോടാണെന്ന് വെച്ചാൽ അവരെ അവരൊരു ഒരു നിമിഷത്തിൽ അവർക്ക് പറ്റുന്ന അബദ്ധം വാസ്തവത്തിൽ അതൊരു അഭിമുഖകാരൻ്റെ ഒരു വലിയ നേട്ടമായി അത് അവകാശപ്പെട്ടുകൊണ്ട് അത് അതിലൂടെ പ്രശസ്തിയും പേരും കൈവരിക്കാം എന്ന് പറയുന്ന വാസ്തവത്തിൽ മാധ്യമരംഗത്തെ അത്ര അഭിലഷണീയമായ ഒരു ഒരു ശീലമല്ല എന്ന് മാധ്യമരംഗത്ത് ഇപ്പോഴും അതിനെ സംബന്ധിച്ച ചില എത്തിക്സ്, ചില സദാചാര മൂല്യങ്ങൾ മാധ്യമരംഗത്തുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന അവരാരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് അതൊരിക്കലും സൂഹിക്കുന്നതല്ല. അതുകൊണ്ട് വാസ്തവത്തിൽ ഒരു പലപ്പോഴും പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ പേഴ്സണൽ ഇൻ്റർവ്യൂസ് ആണെങ്കിൽ ഇൻ്റർവ്യൂ ആരാണ് ആരോടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഇൻ്റർവ്യൂ ചെയ്യപ്പെടുന്ന ആൾ വാസ്തവത്തിൽ അദ്ദേഹത്തിന് ആ ഇൻ്റർവ്യൂ എത്തിച്ചു കൊടുത്ത് അത് അദ്ദേഹം അത് പൂർണ്ണമായും എൻഡോസ് ചെയ്തതിന് ശേഷം മാത്രമേ അത് പ്രസിദ്ധീകരിക്കാവൂ എന്നുള്ളതാണ് വാസ്തവത്തിൽ നിയമം. കാരണം ഒരു നിമിഷത്തിൽ പറ്റിപ്പോകുന്ന ഏതെങ്കിലും അബദ്ധത്തിനോ മണ്ടത്തരത്തിനോ കാരണം അതിന് കാരണം അവർ ക്രൂശിക്കപ്പെടരുതെന്നുള്ളത് കൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഒരു ജനാധിപത്യപരമായിട്ടുള്ളൊരു അഭിമുഖ സംഭാഷണമാണ്. മറ്റേത് ഒരു സ്മാർട്ട്നെസ്സാണ്, ഒരു തരം സാമർഥ്യക്കാരുടെ അഭിമുഖ സംഭാഷണമാണ്. സെൽവരാജിൻ്റെ അഭിമുഖ സംഭാഷണത്തിൻ്റെ പ്രത്യേകത അത് സാമർഥ്യത്തിൻ്റെ ഇതല്ല, അത് ആത്മാർത്ഥതയുടെയും കൂടുതൽ അറിയാനുള്ള ആഗ്രഹത്തിൻ്റെയും അത് സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നതിൻ്റെയും പകർന്നു കൊടുക്കുന്നതിനും വേണ്ടിയൊക്കെ നടത്തുന്ന അഭിമുഖ സംഭാഷണങ്ങളാണ്. ഒരുപക്ഷെ ഈ കഴിഞ്ഞ പത്തിരുപത് വർഷത്തെ സ്പേസ് science വാസ് വളരെ വിശദമായിട്ട് ശാസ്ത്രരംഗത്തെ സ്പേസ് രംഗത്തെ ശാസ്ത്രജ്ഞന്മാരുമായിട്ടുള്ള വിശദമായ അഭിമുഖ സംഭാഷണം നടത്തിയിട്ടുണ്ട്. ഡോക്ടർ വലിതാനെ പോലെ വല്യത്താനെ പോലെയുള്ള ഭിഷഗ്വരന്മാരുമായിട്ടുള്ള അഭിമുഖ സംഭാഷണം നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം വാസ്തവത്തിൽ ഓരോ പുസ്തകം പോലെ നമുക്ക് വളരെ സമഗ്രമായിട്ടുള്ള ഒരു അറിവും അനുഭൂതിയും പകർന്നു തരുന്ന പുസ്തകങ്ങളാണ്. മലയാള പത്രപ്രവർത്തനത്തിൽ ഏറ്റവും മികച്ച അഭിമുഖകാരിൽ ഒരാളായി സെൽവരാജ് എല്ലാ കാലത്തും നിറഞ്ഞു നിൽക്കും എന്ന് പ്രതീക്ഷയോടെ അദ്ദേഹത്തിന് പുതിയ അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങൾക്കെല്ലാ ആശംസകളും നേരുന്നു. ഈ പുസ്തകത്തിന് എല്ലാ നല്ല ആശംസകളും.
ഈ അഭിമുഖത്തിൽ അഭിമുഖങ്ങൾ സമാഹരിച്ച ഗ്രന്ഥത്തിൽ വളരെ ദീർഘമായുള്ള ഒരു അഭിമുഖം യേശുദാസുമായിട്ടുള്ളതാണ്. യേശുദാസ് ഗായകൻ എന്ന നിലയിൽ ലോകപ്രശസ്തനാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ കേരളത്തിൻ്റെ അഭിമാനമാണ്. സംഗീതവുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങളിലൂടെയാണ് യേശുദാസിലേക്ക് അദ്ദേഹം എത്തുന്നതും യേശുദാസിൻ്റെ ജീവിതത്തെ ഗംഭീരമായി ആവിഷ്കരിക്കുന്നതും. ഇവിടെ ഇനി വർത്തമാനം പറയുന്നത് ശ്രീമതി രാധികയാണ്. രാധിക സംഗീതത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള, സംഗീതത്തെക്കുറിച്ച് നിരന്തരമായി എഴുതുന്ന മലയാളത്തിലെ അപൂർവം എഴുത്തുകാരികളിൽ ഒരാളാണ്. വളരെ താല്പര്യപൂർവ്വം സ്നേഹപൂർവ്വം ശ്രീമതി രാധികയെ ക്ഷണിക്കുന്നു.
എത്രയും ബഹുമാനപ്പെട്ട ശ്രീ എം ജി രാധാകൃഷ്ണൻ, ശ്രീ സെൽവരാജ്, ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, പ്രൊഫസർ എം ചന്ദ്രബാബു, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇദം ന മമ, ഇതൊന്നും എൻ്റേതല്ല എന്ന വാക്ക് പൂർണ്ണ ബോധ്യത്തോടെ ഉൾക്കൊണ്ട ഒരു അഭിമുഖകാരനാണ് ഈ പുസ്തകത്തിൽ നാം കാണുന്നത്. ഈ ഗൗരിയമ്മയും യേശുദാസും എന്ന പുസ്തകത്തിൽ. ഈ പുസ്തകത്തിൽ ഒരു അഭിമുഖത്തിൽ പോലും ചോദ്യകർത്താവിനെ നമുക്ക് കാണാനേ സാധ്യമല്ല. അതായത് ആരോടാണോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അവർ ഒരു ആത്മകഥം പോലെ അവർക്ക് പറയാനുള്ളത് നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ തുറന്നു വെക്കുന്നത് ഭയങ്കര അത്ഭുതമല്ലേ? പ്രത്യേകിച്ചും ജീവിതത്തിലെ വിപരീത ധ്രുവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള കമ്മ്യൂണിസത്തിലും ആധ്യാത്മികതയിലും ഒരേ മനസ്സോടെ സഞ്ചരിച്ച അക്കിത്തത്തിൻ്റെയും ലക്ഷ്യം പോലെ തന്നെ മാർഗവും ശുദ്ധമായിരിക്കണമെന്ന് ശഠിക്കുന്ന മഹാഗായകൻ യേശുദാസിൻ്റെയും അഭിമുഖങ്ങൾ വായിച്ചപ്പോൾ ഞാൻ ശ്രീ സെൽവരാജനെ മനസ്സാ നമിച്ചു. അങ്ങേയറ്റം അച്ചടക്കം ജീവിതത്തിൽ പുലർത്തുന്ന, പ്രത്യേകിച്ചും ശബ്ദത്തിൻ്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ യേശുദാസിനെ മൂന്നര മണിക്കൂർ പിടിച്ചിരുത്തി ഒരു അഭിമുഖം ചെയ്യുക എന്നത് ചില്ലറ കാര്യമാണോ? അതും എത്രയോ വിവാദങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുമ്പോൾ ഒരൊറ്റ വിവാദത്തെക്കുറിച്ചും സ്പർശിക്കാതെ, അദ്ദേഹത്തെ തീരെ ഒട്ടും അസ്വസ്ഥനാക്കാതെ വളരെ സന്തോഷവാനായി ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തെ കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. അദ്ദേഹത്തിന് സംഗീതത്തോടുള്ള ആഭിമുഖ്യവും അതിലേക്കുള്ള ആ ആഴമേറിയ അറിവും ആ അഭിമുഖത്തിൽ നമുക്ക് കാണാമായിരുന്നു. വളരെ ലളിതമായ ഭാഷയിലാണ് ഈ പുസ്തകത്തിലെ ഓരോ അഭിമുഖവും നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നത്. ഇത്രയും വ്യത്യസ്ത ജീവിത പശ്ചാത്തലത്തിലുള്ള മഹത് വ്യക്തികളെക്കുറിച്ച് എഴുതണമെങ്കിൽ ശ്രീ സെൽവരാജ് അതിൻ്റെ പിന്നിൽ എത്രമാത്രം കഠിനാധ്വാനം ചിലവഴിച്ചിരിക്കണം, എത്രമാത്രം ആഴവും പരപ്പുമുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അറിവ്. ഈ പുസ്തകം നാളത്തെ തലമുറയ്ക്ക് തികച്ചും നല്ലൊരു വഴികാട്ടിയാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ വന്നിരിക്കുന്ന കൊച്ചു എൻ്റെ കൊച്ചു മക്കളെല്ലാം ഈ പുസ്തകം ഇന്ന് തന്നെ വായിച്ചിരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അക്കിത്തത്തിൻ്റെ അഭിമുഖത്തിലൊരു സാറിൻ്റെ ഒരു വാചകമുണ്ട്, look in the heart and write. ഹൃദയത്തിലേക്ക് നോക്കി എഴുതൂ. സെൽവരാജ് സാറും അത് തന്നെയല്ലേ ചെയ്യുന്നത്. തൻ്റെ ഹൃദയത്തിന് ശരിയെന്ന് തോന്നുന്ന വാക്കുകൾ മാത്രമേ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയത് ഈ അഭിമുഖങ്ങളുടെ എല്ലാം തലക്കെട്ടുകളാണ്. കെ ആർ ഗൗരിയമ്മ, സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. അടിമുടി കമ്മ്യൂണിസ്റ്റായിരുന്ന ആ മഹാനേതൃത്വത്തിനെ ചുവപ്പ് നിറമണിയിക്കാതെ വേറെ വഴിയുണ്ടോ? അതുപോലെ അക്കിത്തം അകംപൊരുൾ, ജീവിതത്തെ ഇത്രത്തോളം ദാർശനികമായി സമീപിച്ച ഒരു മഹാമനീഷിയുടെ വ്യക്തി ചരിത്രത്തിനെ ആ പൊരുൾ എന്നൊരു വാക്കുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് ശ്രീ സെൽവരാജ് എത്തിക്കുന്നു. കെ ജെ യേശുദാസ്, രാഗം തപസ്സിരുന്ന അധരം, രാഗം പോലും തപസ്സിരിക്കാൻ കൊതിക്കുന്ന ആ മഹാഗായകനെ കുറിച്ചാവുമ്പോൾ വേറൊരു തലക്കെട്ട് ആലോചിക്കാൻ പോലും ആവില്ല. മാമൻ മാത്യു, പൊന്മോതിരമിട്ട വിജയരഹസ്യം, തൊട്ടതെല്ലാം പൊന്നാക്കിയ സമർത്ഥനായ ഒരു പത്ര വ്യവസായിയുടെ ജീവിതം പകരാൻ ഇതിലും വേറെ ഒരു വാക്കുണ്ടോ? കനലായി കനകമായി കാനായി വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലും ഒരു കനൽക്കട്ട എരിയുന്നുണ്ട്. അതുപോലെ തന്നെ ബൈലൈൻ എം എസ് മണി. എനിക്ക് ഇത്ര ഉചിതമായ വാക്കുകൾ തിരഞ്ഞെടുക്കുന്ന ശ്രീ സെൽവരാജിനോട് ഒരു എഴുത്തുകാരി എന്ന നിലയിൽ ശരിക്കും അസൂയ തോന്നുന്നുണ്ട്. സെൽവരാജ് സാറിൻ്റെ ഇനിയും അനവധി പുസ്തകങ്ങൾ വായിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഈ അഞ്ച് അഭിമുഖങ്ങളിൽ രണ്ടെണ്ണം പത്രപ്രവർത്തകരെക്കുറിച്ചാണ്. ഒരാൾ പത്ര മുതലാളിയായിരിക്കുമ്പോൾ തന്നെ പ്രൊഫഷണൽ ജേർണലിസ്റ്റായ ഒരാൾ, അത് ശ്രീ എല്ലാവർക്കും അറിയുന്നതാണ്, ശ്രീ എം എസ് മണി തന്നെയാണ്. മറ്റൊരാൾ മലയാള മനോരമയുടെ ഉടമസ്ഥൻ ശ്രീ മാമൻ മാത്യു. മാമൻ മാത്യുവിൻ്റെ അഭിമുഖത്തിൽ തന്നെ കെ എം മാത്യു എം എസ് മണിയെക്കുറിച്ച് പറയുന്നതായി അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ രണ്ട് പത്രപ്രവർത്തകർ, ഒന്ന് പത്രമുതലാളി, മറ്റേയാൾ പ്രൊഫഷണലായിട്ട് തന്നെ പത്രപ്രവർത്തകനായിരിക്കുകയും പത്രത്തിൻ്റെ മുതലാളിയാവുകയും മാറുകയും ചെയ്ത ഒരാൾ. അപ്പോൾ ഈ രണ്ട് പത്രപ്രവർത്തകരെക്കുറിച്ചുള്ള അഭിമുഖങ്ങൾ ഇതിൽ അസാധാരണമായ വൈഭവത്തോടെയാണ് ശ്രീ സെൽവരാജ് നടത്തിയിട്ടുള്ളത്. രണ്ട് പേരുടുമുള്ള സമീപനവും ട്രീറ്റ്മെൻറ്റും ഡിഫറൻ്റാണ്. ഒരാൾ പ്രൊഫഷണൽ ജേർണലിസ്റ്റ് ആയതുകൊണ്ടൊന്ന്, മറ്റൊന്ന് പത്രത്തിൻ്റെ വിപണി വ്യവസായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ വ്യത്യസ്തമായ വ്യത്യസ്തങ്ങളായ രണ്ട് അഭിമുഖങ്ങൾ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പത്രപ്രവർത്തകൻ ഈ പുസ്തകത്തെക്കുറിച്ച് വർത്തമാനം പറയുന്നത് നന്നാകുമെന്ന് തോന്നുന്നു. ബഹുമാന്യനായ ശ്രീ റഹീമിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന മറ്റ് വ്യക്തികളെ, സമയക്കുറവുള്ളതുകൊണ്ടാണ് ഓരോരുത്തരെയും പേരെടുത്ത് പറയാത്തത്. എന്തായാലും ജീവിതമാർഗം പത്രപ്രവർത്തനമായതുകൊണ്ടുകൂടിയാവാം കറങ്ങിത്തിരിഞ്ഞ് ഈ വേദിയിൽ ഞാൻ എത്തിയത്. ശ്രീ V D V D Selvaraj എൻ്റെ വളരെ വളരെ അടുത്ത സുഹൃത്താണ്. ഇതിൽ ഇൻ്റർവ്യൂ ചെയ്യപ്പെട്ടവരിൽ അതിലെ മാമാത്യു സാർ ഒഴിച്ച് ബാക്കിയുള്ളവരുമായിട്ടൊക്കെ പലതവണ ഇടപഴകാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെ വ്യക്തി ജീവിതത്തെ സംബന്ധിച്ച് അവരുടെ സംഭാവനകളെക്കുറിച്ചിട്ടുമൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കാനും ശ്രമിച്ച ഒരാളാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ ബുക്ക് ഇദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്തതും ഒരുപക്ഷെ ഞാൻ ആ കാലത്തിൽ വായിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തീർച്ചയായും ഈ ബുക്ക് പിന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ബുക്ക് തന്നെയാണ്. നമ്മളുടെ പ്രഭാത് books ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. കെട്ടിലും മട്ടിലും വളരെ ഭംഗിയുള്ളതാണ്. ബുക്കിനെ വളരെ മനോഹരമായി എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ അവതരിപ്പിക്കുകയും ചെയ്തു. എനിക്ക് ഈ പുസ്തകത്തെക്കുറിച്ചിട്ടും ഇൻ്റർ ഇൻ്റർവ്യൂ ചെയ്ത നമ്മുടെ ഗ്രന്ഥകാരനെക്കുറിച്ചിട്ടും പറയാനുള്ള ഒരു കാര്യം, ഞങ്ങൾ കുറച്ച് മുമ്പ് മറ്റൊരു ചടങ്ങിൽ ഞാനും M G M G R ചേട്ടനും കൂടി ഇരുന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ അതിമനോഹരമായ ഒരു സവിശേഷതയെക്കുറിച്ച് പറയുണ്ടായി. അത് വല്യത്താൻ സാറിനെക്കുറിച്ച് അദ്ദേഹം ചെയ്ത ഒരു ബുക്ക് മയൂരശിഖ എന്ന് പറഞ്ഞിട്ട്, അത് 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 വളരെ എന്ന് വെച്ചാൽ നമ്മുടെ വൈദ്യശാസ്ത്രത്തിൻ്റെ ദാർശനിക തലങ്ങളെ കൂടി സാധാരണ വായനക്കാരിൽ എത്തിക്കുന്ന ഒരു ഒരു ഇൻ്റർവ്യൂ ആണ്, അല്ലെങ്കിൽ ഒരു അദ്ദേഹമായിട്ട് സംസാരിച്ചുണ്ടാക്കിയൊരു പുസ്തകമാണ്. അത് വർത്തമാനകാലത്തും വളരെ പ്രസക്തിയുണ്ട്. കോവിഡാനന്തര കാലത്ത് നമ്മുടെ ചരകനും സുശ്രുതനും ഒക്കെ ചെയ്ത അക്കാലത്തെ വൈദ്യവുമായി ചേർത്ത് വെച്ചിട്ടുള്ള അതിമനോഹരമായ ഒരു ബുക്കാണ്. അതിന് ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ അവാർഡൊക്കെ കിട്ടിയതാണ് അദ്ദേഹത്തിന്. ഇതിനും അംഗീകാരം കിട്ടട്ടെ. ഇത് നാലഞ്ചു പേരെയാണ് ഇവിടെ ചെയ്യുന്നത്. കെ ആർ ഗൗരിയമ്മ ഒരു പക്ഷേ ഒരു നൂറ്റാണ്ട് ജീവിച്ച് നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമാണ്. ഞാൻ ഇപ്പം ഇതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചിട്ടില്ല. എങ്കിൽ പോലും ഞാൻ ആലപ്പുഴ വർക്ക് ചെയ്യുന്ന സമയത്ത് ചാത്തനാട്ടുള്ള ഗൗരിയമ്മ യുടെ വീട്ടിൽ പലതവണ പോയിട്ടുണ്ട്. അപ്പം പിറന്നാൾ ദിവസത്തിൽ ശ്രീമതി ഗൗരിയമ്മ തന്നെ പത്രക്കാർക്ക് ഭക്ഷണം വിളമ്പിത്തരണമെന്ന് നിർബന്ധമുണ്ട്. നമ്മ നമ്മുടെ പാത്രം എടുത്ത് വെച്ച് ആ പാത്രം നമ്മുടെ മുമ്പിൽ തന്നെ കൊണ്ടുവച്ച് നമുക്ക് തന്നെ ഓരോന്ന് വിളമ്പിത്തരും. അത് ഒരു വലിയ സന്തോഷമായിരുന്നു. ആ ഒരു ആ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു സ്വഭാവം ഞാൻ പറയുകയാണ്. വളരെ പിന്നെ വ്യക്തിത്വത്തോടുകൂടി ഏത് കാര്യത്തിലും പ്രതികരിക്കുകയും പലപ്പോഴും പൊതുസമൂഹത്തിൽ കുറച്ച് ശാഠ്യക്കാരിയാണെന്ന് തോന്നുന്ന ഒരാളാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഓർക്കണം. ഓരോ ആളിനെയും ഇങ്ങനെ ചെയ്യുന്നത്. കാനായി സംബന്ധിച്ച് നമ്മൾ ഓർക്കണം, ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ ശില്പിയാണ്. അദ്ദേഹം വിദേശത്ത് പോയി പാരീസിലൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വലിയ വലിയ അംഗീകാരങ്ങളും ആദരവൊക്കെ കിട്ടിയത്. നമ്മുടെ നാട്ടിലായതുകൊണ്ട് നമ്മൾ വേണ്ടത്ര അദ്ദേഹത്തെ മാനിക്കുന്നില്ല എന്ന് തോന്നുന്നു. ബ്രിട്ടനിലൊക്കെ പോയി പഠിച്ച ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് ശില്പത്തിലൂടെ അദ്ദേഹം ജീവിക്കും. അപ്പോൾ ഇതിലെ ഓരോരുത്തരെയും യേശുദാസുമായിട്ടും എനിക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ബുക്ക് പുസ്തക റിലീസിങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അക്കിത്തം അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ പത്രപ്രവർത്തന മേഖലയിൽ ഇത്തരം ജീവിച്ചിരിക്കുന്ന ഇതിഹാസങ്ങളെ നമ്മൾ വേണ്ടത്ര പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന് സംശയമാണ്. ഇപ്പം ദൈനംദിന പത്രപ്രവർത്തനത്തിൻ്റെ മഹാതിരക്കിനിടയിൽ മഹാമാനുഷികളായ മനുഷ്യരെ നമ്മൾ വേണ്ടവിധം ശ്രദ്ധിക്കുന്നില്ല. അവരുടെ ഉള്ളറിവ്, അവർ ചെയ്ത സംഭാവനകൾ, അവർക്ക് ധാരാളം കാര്യങ്ങൾ മനുഷ്യരുമായിട്ട് സംവേദിക്കാനുണ്ട്. പക്ഷെ അതിനുള്ള അവസരങ്ങൾ പലപ്പോഴും കിട്ടുന്നില്ല. അത് സത്യത്തിൽ ഇത്തരം പുസ്തകങ്ങൾ ചെയ്യുന്ന വലിയ സേവനം അതാണ്. ഒരാളിനെ ആഴത്തിലറിയാൻ, വാക്കുകൾക്ക് പിന്നിലെ ആ മനുഷ്യനെ അറിയാൻ നമുക്ക് ഇത്തരം ഇൻ്റർവ്യൂ കഴിയും. ഒരു ഇൻ്റർവ്യൂ അതാണ് ചെയ്യേണ്ടത്. ഒരാളിൻ്റെ പ്രത്യക്ഷമായുള്ള വാക്കല്ല, ആ വാക്കിൻ്റെ പിന്നിലെ ജ്ഞാനത്തെ എടുത്ത് പുറത്ത് നമുക്ക് തരണം. അതാണ് അതിന് ശേഷിയുള്ള ആളാണ് വി.ഡി. സെൽവരാജ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് എൻ്റെ പിന്നാലെ ധാരാളം സംസാരി നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹത്തിനൊരു ആശംസ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വരട്ടെ. പിന്നെ ഇത് ധാരാളം വിറ്റഴിയട്ടെ. നമ്മൾ പറയുന്ന പോലെ ധാരാളം വിറ്റ് പുസ്തകങ്ങൾ വാങ്ങണം, എങ്കിൽ മാത്രമേ അത് പുസ്തകങ്ങൾ കൂടുതൽ ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ പ്രഭാത് ബുക്സിനും അതിൻ്റെ പ്രവർത്തകർക്കും എല്ലാ ആശംസകളും നേരുന്നു. നമസ്കാരം.
ഇനി നമുക്ക് എഴുത്തുകാരനെ തന്നെ ക്ഷണിക്കാം, ശ്രീ സെൽവരാജ്.
ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഏറെ അഭിമാനവും സന്തോഷവുമുള്ള നിമിഷമാണിത്. ആ അഭിമാനവും സന്തോഷവും പകരുന്നത് പ്രഭാത് ബുക്ക് ഹൗസ് പ്രസിദ്ധീകരിച്ച എന്റെ പുസ്തകവും ആ പുസ്തകം ഇപ്പോൾ നടത്തിയ പ്രകാശനവും അതിന് പ്രകാശം പരത്തുന്ന വാക്കുകളിലൂടെ ശ്രീ എം ജി രാധാകൃഷ്ണൻ ജ്യേഷ്ഠൻ നൽകിയ സന്ദേശവുമാണ്.
പുസ്തകം ഏറ്റുവാങ്ങിയ സ്വാതിയും ബി എസ് പാർവതിയും പുതിയ തലമുറയിൽ നിന്ന് ഉള്ള വായനക്കാരാണ്. അതിൽ കഴിഞ്ഞ ദിവസം സ്വാതി, യൂണിവേഴ്സിറ്റി കോളേജിലെ പൊളിറ്റിക്സ് വിഭാഗം വിദ്യാർത്ഥിയായ സ്വാതി ഈ പുസ്തകം നേരത്തെ വായിച്ചിട്ടുണ്ട്. വായിച്ച സ്വാതി പറഞ്ഞത് ഈ പുസ്തകത്തിലെ ഗൗരിയമ്മയുടെ അഭിമുഖവും അക്കിത്തത്തിൻ്റെ അഭിമുഖവും ഞാൻ വളരെ റിലേറ്റ് ചെയ്യുന്നു എന്നാണ്. റിലേറ്റ് ചെയ്യുന്നു എന്നുള്ള വാക്കാണ് പറഞ്ഞത്. കാരണം ഗൗരിയമ്മ താമസിക്കുന്ന ഹോസ്റ്റലിലാണ് ഞാൻ താമസിക്കുന്നത്. അവർ നടന്ന വഴികളിലൂടെ ആ മുറിയിലൂടെ ഒക്കെ ഞാൻ സഞ്ചരിക്കുമ്പോൾ ഈ പുസ്തകത്തിൽ പറയുന്ന ഓരോ നിമിഷവും എനിക്ക് അനുഭവവേദ്യമാകുന്നു. അതുപോലെ തന്നെ അക്കിത്തത്തിൻ്റെ കവിത ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. ആ കവിതയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും എനിക്ക് ആഴത്തിൽ മനസ്സിലാക്കാൻ ഈ പുസ്തകം സഹായിക്കുന്നു എന്നുള്ളതാണ്. ഒരു പുസ്തകത്തെ തേടി പുതിയ വായനക്കാർ എന്നും എത്തുമ്പോഴാണ് ആ പുസ്തകം സജീവമാകുന്നതും നിലനിൽക്കുന്നതും താല്പര്യമുണർത്തുന്നതും. അങ്ങനെ ഒരു പുതിയ തലമുറയ്ക്ക് ഇത് ഉപകാരപ്രദമായി എന്ന് സ്വാതിയുടെ വാക്കുകളിലൂടെ ഞാൻ മനസ്സിലാക്കി. ഏറ്റവും വലിയ അംഗീകാരമായി ഞാനത് കണക്കാക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ചെയർമാൻ ശ്രീ സി ദിവാകരൻ സഖാവിൻ്റെ പ്രത്യേക താല്പര്യത്തിലാണ് ഈ പുസ്തകം പെട്ടെന്ന് പ്രകാശനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ എഡിറ്റിംഗ് നിർവഹിച്ചത് ശ്രീ വള്ളിക്കാവ് മോഹൻദാസാണ്. വളരെ കൃത്യതയോടുകൂടി അദ്ദേഹം അത് ചെയ്തു കഴിഞ്ഞു. നമ്മുടെ സമയം പൂർത്തിയായിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഔപചാരികമായി നന്ദി പറയുന്നതിനായി പ്രഭാത് ബുക്സിൻ്റെ ജനറൽ മാനേജർ പ്രൊഫസർ ചന്ദ്രബാബുവിനെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ള സുഹൃത്തുക്കളെ, വളരെ അഭിമാനത്തോടു കൂടിയാണ് പ്രഭാത് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എം ജി രാധാകൃഷ്ണൻ സാറ്, ശ്രീമതി രാധിക, വള്ളിക്കാവ് മോഹൻദാസ്, സ്വാതി, പാർവതി, അതുപോലെ ഗ്രന്ഥകാരൻ വി ഡി സെൽവരാജ്, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം ആശംസിച്ച് നിർത്തുന്നു. നമസ്കാരം.